ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സെവൻ ഡബിൾ നയൻ മാത്രം റേറ്റ് വരുന്ന അടിപൊളി മെറ്റീരിയലിന്റെ കളക്ഷനുമായിട്ടാണ് വന്നേക്കണേ. ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ളൊരു ചില്ലി റെഡ് ഷെയ്ഡാണ് വരുന്നത്. ഇതിലകത്ത് ഒരു ബാത്തിക് പ്രിന്റ് വന്നിട്ട് ഒരു എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും വരുന്നുണ്ട്. മെറ്റീരിയൽ ഒരു സോഫ്റ്റ് ആയിട്ട് വരുന്ന സിൽക്കിന്റെ മെറ്റീരിയലാണ്. ഡോള സിൽക്ക് ഒക്കെ വരില്ലേ, ആ മാതിരി സോഫ്റ്റ് ആയിട്ട് വരുന്ന നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന മെറ്റീരിയലാണ്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. നല്ല ലെങ്ത് ഉണ്ട്. ഒരു ഫോർട്ടി എയ്റ്റ് ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്തും കിട്ടും. ദുപ്പട്ടയും ദാ ഇങ്ങനെ നല്ല ഭംഗിയാണ്. ആ സെയിം കളർ ഷെയ്ഡിൽ തന്നെ ബാത്തിക് പ്രിന്റ് വരുന്ന ദുപ്പട്ടയാ. ബ്ലാക്ക് ഷെയ്ഡും കൊണ്ടുള്ള ബാത്തിക് പ്രിന്റാ വന്നേക്കുന്നത്. ഭയങ്കര ഭംഗിയാണ് കാണാൻ. ദുപ്പട്ടയ്ക്കും നല്ല ലെങ്ത് ഉണ്ട്. Two point three zero metre ലെങ്തും വരുന്നുണ്ട്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതും ഒരു വെറൈറ്റി കളർ ഷെയ്ഡാട്ടോ. നല്ലൊരു ലെമൺ ഗ്രീൻ ഷെയ്ഡാ വരിക. നല്ല ഡാർക്ക് ആയിട്ട് വരുന്ന അടിപൊളി ഒരു കളർ ഷെയ്ഡാ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. ഒരു ഗ്രേയും ബ്ലൂവും കൂടെ മിക്സ് ആയിട്ട് വരുന്ന കളർ ഷെയ്ഡാ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല ഭംഗിയല്ലേ? സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തുണ്ടോ, ഭയങ്കര രസമാണ് കളർ കാണാനായിട്ട്. നല്ലൊരു റൂബി സ്റ്റാർ കളർ ഷെയ്ഡ് വരും. ഭയങ്കര രസമാട്ടോ കാണാൻ. അടിപൊളി കളർ ഷെയ്ഡാണ്. വെറൈറ്റി ദാ ഇങ്ങനെ വരും. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ, നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡാ വരിക. കളറുകളെല്ലാം ഭയങ്കര രസമല്ലേ കാണാനായിട്ട്. അടിപൊളി കളക്ഷൻ ആട്ടോ. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഒരു ബ്രൗണിന്റെ ഒരു ഷെയ്ഡാ വരിക. കളർ ചാർട്ടിൽ നോക്കുവാണെങ്കിൽ ടൗപ്പേ എന്ന് പറഞ്ഞിട്ടൊരു കളർ കിടപ്പുണ്ട്. ആ സെയിം കളറാണ്. നല്ല രസമാണ്, വെറൈറ്റി കളറാ. പിന്നെ ദുപ്പട്ടയും ദാ ഇങ്ങനെ വരിക. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. സോഫ്റ്റ് കോട്ടൺ പോലെ തന്നെ വരുന്നതാണ്. ഡോള സിൽക്ക് ഇല്ലേ, നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന മെറ്റീരിയലാ. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടിപൊളി ഒരു ഗ്രീൻ ഷെയ്ഡാട്ടോ അടുത്തത്. ഇതിൽ ഏത് കളർ എടുക്കുന്നത് ശരിക്കും കൺഫ്യൂഷൻ ആയില്ലേ? ഇനിയും വന്നിട്ടുണ്ട് നല്ല കളറുകൾ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഒരു ബ്ലൂവും ഗ്രേയും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാണ്. എല്ലാം രസമാട്ടോ കളറുകൾ കാണാനായിട്ട്. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയലാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാണ് നമ്മൾ കുറച്ച് മുമ്പ് കാണിച്ചൊരു റൂബി സ്റ്റാർ ഷെയ്ഡ് എന്ന് പറഞ്ഞില്ല, അതിന്റെ ഇച്ചിരി ലൈറ്റ് ആയിട്ട് വരുന്ന ഷെയ്ഡാണ്. മറ്റേത് കുറച്ചുകൂടെ ഡാർക്ക് ആയിരുന്നു. ഇത് ഇത്തിരിയും കൂടെ ലൈറ്റ് ആയിട്ട് വരും. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡാട്ടോ. ഡാർക്ക് പിസ്ത ഗ്രീൻ ഷെയ്ഡാ വരുന്നത്. ഡിസൈനൊക്കെ കാണാൻ നല്ല രസമല്ലേ? ദുപ്പട്ടയും ദാ ഇങ്ങനെയാ വരിക. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് നല്ലൊരു ബ്ലൂ ഷെയ്ഡാട്ടോ വരുന്നത്. ബാക്കിയെല്ലാം നമ്മൾ കാണിച്ച സെയിം ഡിസൈൻ തന്നെയാണ്. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ബാത്തിക് പ്രിന്റും എല്ലാം വരുന്നുണ്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് നല്ലൊരു ചിക്കു കളർ ഷെയ്ഡാട്ടോ വരുന്നത്.
അടുത്തത് നല്ലൊരു ആപ്പിൾ ഗ്രീൻ ഷെയ്ഡാട്ടോ വന്നത്. കുറേ കളറുകളുണ്ട്, നല്ല രസമാണ് എല്ലാ കളറും കാണാനായിട്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് ഒരു ഡാർക്ക് ലാവൻഡർ ഷെയ്ഡാണ്. നല്ല രസമാണ് കാണാൻ. ഈ ഡിസൈനൊക്കെ ഭയങ്കര ഭംഗിയാണ്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടായിരിക്കും വരിക. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു പിങ്ക് ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല രസമുള്ള പിങ്ക് ഷെയ്ഡാണ്. കളർ കാണിച്ച് ഞാനും മടുത്തു, കുറേ കളറുണ്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് കണ്ടോ, വേറൊരു ഗ്രീൻ ആണ്. എമറാൾഡ് ഗ്രീൻ ഷെയ്ഡ് വരും കേട്ടോ. നല്ല രസമാണ് കളറുകൾ കാണാനായിട്ട്. ഇത് എടുത്ത് തീരുന്നില്ല കളറുകൾ. നെക്സ്റ്റ് അതാ ദുപ്പട്ട ദാ ഇങ്ങനെ വരും. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് അടിപൊളി ഒരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡാട്ടോ വരുന്നത്. എന്തോരം കളറല്ലേ, എല്ലാം രസമാണ് കാണാൻ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ലാസ്റ്റ് ഇതാട്ടോ, അടിപൊളി ഒരു റാണി പിങ്ക് ഷെയ്ഡാണ്. നല്ല ഭംഗിയല്ലേ കാണാൻ. ഏറ്റവും രസമുള്ള കളർ ഇതാന്ന് തോന്നുന്നു. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.